നമസ്കാരം. olympics ഇൽ ഇന്ത്യക്ക് ശോഭിക്കാനാകാത്തതിന്റെ കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഫുട്ബോൾ താരം sunil chhetri. 150 കോടിയോളം ജനസംഖ്യയുണ്ടായിട്ടും പ്രതിഭകളെ തിരിച്ചറിയുന്നതിൽ ഇന്ത്യ പരാജയമാണെന്നാണ് ഛേത്രി തുറന്നടിച്ചത്. കഴിഞ്ഞ olympics ഇൽ നേടിയ 7 മെഡലുകളാണ് olympics ഇൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച പ്രകടനം. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു ഛേത്രിയുടെ തുറന്ന മറുപടി. 150 കോടിയോളം ജനസംഖ്യയുണ്ടായിട്ടും ഇന്ത്യ olympics ഇൽ മെഡലുകൾ നേടുന്നില്ല എന്ന് പറയുന്നത് വസ്തുതാപരമായി ശരിയല്ല. കാരണം നമ്മൾ 150 കോടിയിൽ നിന്നും പ്രതിഭകളെ തിരിച്ചറിയുന്നില്ല. olympics ഇൽ നന്നായി പ്രകടനം നടത്തുന്ന China, US, Germany, Japan, Australia, Canada എന്നിവർ പ്രതിഭകളെ തിരിച്ചറിയുന്നതിൽ നമ്മളെക്കാളേറെ മുന്നിലാണ്. നമ്മുടെ രാജ്യത്ത് പ്രതിഭകൾക്ക് ക്ഷാമമില്ല എന്നത് ശരിയാണ്. ഫുട്ബോളിലോ ജാവലിൻ ത്രോയിലോ ക്രിക്കറ്റിലോ പ്രതിഭയുള്ള ഒരു 5 വയസ്സുകാരൻ ആൻഡമാനിലുണ്ടെന്ന് കരുതുക. അവൻ പോലും അതറിയില്ല. ഒന്നോ രണ്ടോ തവണത്തേതിനു ശേഷം അവനെ പിന്നെ കാണില്ല. വല്ല കോൾ സെന്ററിലും പണിയെടുക്കും. പ്രതിഭകളെ തിരിച്ചറിയുന്നതിലും ശരിയായ സമയത്ത് വളർത്തുന്നതിലും നമ്മൾ ഒരുപാട് പിന്നിലാണ്. ഇത് പറഞ്ഞതിന് എന്നെ കൊന്നാലും പ്രശ്നമില്ല, ഇതാണ് സത്യമെന്നായിരുന്നു ഛേത്രി തുറന്നു പറഞ്ഞത്. 150 കോടി ജനതയുള്ള ഒരു രാജ്യം olympics പോലെ വിശ്വകായിക മേളകളിൽ കൂടുതൽ പ്രതിഭകളെ പങ്കെടുപ്പിക്കേണ്ടതാണ്. ഇന്ത്യയിൽ പ്രതിഭകൾക്ക് യാതൊരു കുറവുമില്ല. പക്ഷേ അവരെ കണ്ടെത്തുകയും വളരാനുള്ള സാഹചര്യം ഒരുക്കുകയും അവരെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കുന്നതിലാണ് നമ്മൾ പിഴയ്ക്കുന്നത്. പ്രതിഭകൾക്ക് രാജ്യത്തിൽ കുറവില്ല എന്നത് 100% ശരിയാണ്. 5 വയസ്സുകാരനായ ഒരു കുട്ടി ഫുട്ബോളിലും ജാവലിൻ ത്രോയിലും ക്രിക്കറ്റിലുമെല്ലാം മിടുക്കനായാലും അവൻ എങ്ങനെ അടുത്ത തലത്തിലേക്ക് എത്തണമെന്ന് പോലും അറിയില്ല. സ്വാഭാവികമായും അവൻ ആദ്യകാല പ്രകടനത്തിന് ശേഷം വിസ്മൃതിയിലാവും. പിന്നീട് എവിടെയെങ്കിലും ജോലി ചെയ്യുന്നത് നമ്മൾ കാണും. ഇത്തരം വസ്തുതകൾ തുറന്നു പറയാൻ തനിക്ക് മടിയില്ല എന്നും ഛേത്രി പറയുന്നു. 39-ാമത്തെ വയസ്സിലാണ് രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് ഇതിഹാസ താരം sunil chhetri തന്റെ ബൂട്ടുകൾ അഴിച്ചത്. ഇന്ത്യൻ ഫുട്ബോളിൽ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനായിട്ട് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മടക്കവും. ദേശീയ ടീമിനായി കൂടുതൽ മത്സരങ്ങൾ കളിച്ച ഒരു താരം. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കായിക ലോകം എങ്ങനെ സ്വീകരിക്കുമെന്നും കണ്ടറിയണം. കാരണം അദ്ദേഹത്തെ പോലെ ഒരാളുടെ വാക്കുകൾ തള്ളപ്പെടാനും സാധ്യത കുറവാണ്. ഒരുപക്ഷെ ഇത് പല ചർച്ചകൾക്കും വഴിവെച്ചേക്കാം. 1984 ഓഗസ്റ്റ് 3-ന് ആന്ധ്രാപ്രദേശിലെ സെക്കന്ദരാബാദിലായിരുന്നു sunil chhetri യുടെ ജനനം. അച്ഛൻ ആർമി ഫുട്ബോൾ ടീം അംഗം, അമ്മ നേപ്പാൾ ദേശീയ ഫുട്ബോൾ ടീമിൽ തന്റെ ഇരട്ട സഹോദരിക്കൊപ്പം കളിച്ച വ്യക്തി. അങ്ങനെ അടിമുടി ഫുട്ബോൾ പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ് ഛേത്രിയുടേത്. ഡൽഹിയിലെ സിറ്റി ക്ലബിൽ കളിക്കാൻ തുടങ്ങിയതോടെയായിരുന്നു ഛേത്രിയുടെ കരിയറിന് തന്നെ മാറ്റം വന്നത്. 2001 2002 കാലത്താണ് താരം സിറ്റി ക്ലബിനായി ബൂട്ട് കെട്ടിയത്. 2002-ൽ ഇന്ത്യൻ ഫുട്ബോളിലെ അധികായരായ മോഹൻ ബഗാൻ പന്തിലെ സ്വാധീനവും കളിയും മികവും കണ്ട് ഛേത്രി ടീമിലെത്തിച്ചു. 2005-ൽ മോഹൻ ബഗാന് വേണ്ടി 18 കളിയിൽ 8 ഗോളുകളുമായി തിളങ്ങി. പിന്നാലെ താരം ഇന്ത്യയുടെ അണ്ടർ-20 ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യൻ സീനിയർ ടീമിലെത്തിയപ്പോഴും ഗൗരവത്തിൽ കളിയെ സമീപിക്കുന്ന ശീലം ഛേത്രിക്കുണ്ടായിരുന്നില്ല. എന്നാൽ 2011-ൽ ബൗച്ചങ് ബൂട്ടിയ വിരമിച്ചതിന് പിന്നാലെ ക്യാപ്റ്റൻ ആംബാൻഡ് അന്നത്തെ പരിശീലകനായിരുന്ന ബോബ് ഹൗട്ടൻ ഛേത്രിക്ക് സമ്മാനിച്ചതോടെ ഇതിഹാസ താരത്തിലേക്കുള്ള ഛേത്രിയുടെ യാത്രയ്ക്കും തുടക്കമാവുകയായിരുന്നു. പിന്നീട് ദീർഘനാൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ പോസ്റ്റർ ബോയ് ഛേത്രി തന്നെയായിരുന്നു. പിന്തുണയ്ക്കാൻ ഒരാളുമില്ലാതിരുന്നിട്ടും Asian Challenge, Intercontinental, Nehru Cup തുടങ്ങി വിവിധ കിരീട നേട്ടങ്ങളിലേക്ക് ഛേത്രി ടീമിനെ നയിച്ചു. sunil chhetri യുടെ ഇന്ത്യൻ ടീം കാലം എന്നത് സംഭവ ബഹുലം തന്നെയായിരുന്നു. വിവാദങ്ങളും ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ നേരിട്ട സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളുമെല്ലാം അദ്ദേഹം നേരിൽ കണ്ടു. അപ്പോഴും ഛേത്രി തന്റെ കളിമികവിന്റെ അനായാസതയാൽ ആരാധകരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ക്രിക്കറ്റ് വലിയ ആവേശമായ ഇന്ത്യയിൽ ഒരു തലമുറ ഫുട്ബോളിലേക്ക് വലിയ തോതിൽ വരാൻ കാരണമായതിൽ ഒരാൾ തീർച്ചയായും ഛേത്രി തന്നെയെന്നും പറയേണ്ടി വരും.